നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ 90,000-ത്തിനടുത്ത് ആളുകളാണ് ഇന്ന് കളി കാണാനെത്തിയത്. അവർക്ക് മുന്നിൽ മികച്ച ഒരു പോരാട്ടം തന്നെയാണ് രണ്ട് ടീമുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ രണ്ട് സെഷൻ കഴിയുമ്പോൾ ഓസ്ട്രേലിയ പൂർണ്ണമായിട്ടും ആധിപത്യം പുലർത്തി എന്ന് തോന്നിയെങ്കിലും നാലാം സെഷനിൽ നമ്മുടെ ബൗളർമാർ 4 വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുണ്ട്. കളി പൂർണ്ണമായിട്ടും ഓസ്ട്രേലിയക്ക് വിട്ടുകൊടുത്തു എന്ന് പറയാനില്ല, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഏറ്റവും സന്തോഷകരമായ ഒരു കാഴ്ച കണ്ടത് ട്രാവിസ് ഹെഡിൻ്റെ ടോപ്പ് ഓഫ് the of സ്റ്റമ്പിലേക്ക് പന്തെറിഞ്ഞ് കൊള്ളിക്കുന്ന Jasprit Bumrah. ട്രാവിസ് ഹെഡ് ഇങ്ങനെ ലീവ് ചെയ്ത് കളയുന്ന ബോൾ അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻസ് തെറ്റി ആ ബെയിലങ്ങ് പറക്കുന്ന മനോഹരമായ കാഴ്ച. ഡെക്കായിട്ട് ട്രാവിസ് ഹെഡ് മടങ്ങുമ്പോൾ നോക്കുക, അവരുടെ ടോപ്പ് ഓർഡറിലെ 4 ബാറ്റർമാരും അർദ്ധ സെഞ്ചുറി കുറിച്ച അതേ പിച്ചിൽ കഴിഞ്ഞ മത്സരങ്ങളിലെ ഹീറോ ഈ കളിയിൽ പരാജയപ്പെടുന്ന കാഴ്ച. അതാണ് ക്രിക്കറ്റ്, അതാണ് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു അനിശ്ചിതത്വം എന്ന് പറയുന്നത്. ഇന്നത്തെ കളിയിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട പേര് സാം കോൺസ്റ്റസിൻ്റേതാണ്. 19-കാരൻ പയ്യൻ നിർഭയമായിട്ട് ജസ്പ്രീത് ബുംറയെ പോലെ ലോകോത്തര ബൗളറെ കൈകാര്യം ചെയ്യുന്ന കാഴ്ച. പിന്നെ ഒരു അത്ര സുഖകരമല്ലാത്ത കാഴ്ച കണ്ടത് കിങ് Kohli സാം കോൺസ്റ്റസുമായിട്ട് ഉടക്കിയതും അങ്ങനെ ഷോൾഡർ കൊണ്ട് പുഷ് ചെയ്യുന്നതും പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയുമൊക്കെയാണ്. അതൊരു ഭാഗത്തവിടെ നിൽക്കട്ടെ. എന്താണ് മാച്ച് ഒഫീഷ്യൽസ് അതിൽ തീരുമാനമെടുക്കുക എന്നുള്ളത് കണ്ടറിയണം. ഇന്നത്തെ കളിയുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. 65 പന്തുകൾ നേരിട്ട് 60 റൺസാണ് സാം Konstas അടിച്ചെടുത്തത്. 6 ഫോറുകളും 2 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. അപ്പം അദ്ദേഹം കുതിച്ചു പാഞ്ഞ ആദ്യ സെഷൻ അതിവേഗത്തിൽ ഓസ്ട്രേലിയ സ്കോർ ചെയ്യുന്ന കാഴ്ചയും കണ്ടു. പക്ഷേ ഒടുവിൽ ജഡേജയുടെ പന്തിൽ LBW ആയിട്ട് Konstas മടങ്ങി. 65 പന്തിൽ നിന്ന് 60 റൺസ്. ഉസ്മാൻ ഖോജയും മാർനസ് ലബുഷെയ്നും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകവേ ഉസ്മാൻ ഖോജയെ Jasprit Bumrah മടക്കുന്നു. 121 പന്തിൽ നിന്ന് 57 റൺസാണ് അദ്ദേഹം നേടിയത്. ലബുഷെയ്നും സ്മിത്തും ചേർന്നുള്ള കൂട്ടുകെട്ട് പുരോഗമിക്കവെയാണ് വാഷിങ്ടൺ സുന്ദറിന്റെ പന്തിൽ ലബുഷെയ്ൻ മടങ്ങുന്നത്. 145 പന്തുകൾ നേരിട്ട് 72 റൺസാണ് അദ്ദേഹം എടുത്തത്. പിന്നെ നോക്കുക, പിന്നാലെ വന്ന ട്രാവിസ് ഹെഡിനെ ഡെക്കാക്കി മടക്കുന്ന Jasprit Bumrah. അതാണ് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു എങ്ങനെയാണ് ആ വിക്കറ്റ് പോയത് എന്ന്. എന്നാൽ അധികം വൈകാതെ മിച്ചൽ മാർഷിനെ കൂടി പറഞ്ഞയച്ചുകൊണ്ട് അദ്ദേഹം ഇന്ന് 3 വിക്കറ്റുകൾ പൂർത്തിയാക്കി ഇന്ത്യൻ ടീമിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. മിച്ചൽ മാർഷ് 13 പന്തിൽ നിന്ന് 4 റൺസാണ് അടിച്ചത്. സ്മിത്തിന് കൂട്ടായിട്ട് ക്യാരി എന്തായാലും പൊരുതി മുന്നോട്ട് പോകുന്ന കാഴ്ചയും കണ്ടു. 41 പന്തിൽ നേരിട്ട് അദ്ദേഹം 31 റൺസാണ് എടുത്ത്. ന്യൂ ബോൾ കൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു Akash Deep. Akash Deep ഇന്ന് മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ട് ഒരു വിക്കറ്റ് അദ്ദേഹം ഡിസേർവ് ചെയ്തിരുന്നു. ഒടുവിൽ അദ്ദേഹം ആ വിക്കറ്റ് എടുത്തു. ക്യാരിയെ 31 റൺസിന് Rishabh Pant ഇന്റെ കൈകളിലേക്ക് എത്തിച്ചു. പാറ്റ് കമിൻസ് 17 പന്തിൽ 8 റൺസുമായിട്ട് ക്രീസിൽ. ഒപ്പം സ്റ്റീവ് സ്മിത്ത് എന്ന മഹാമേരു ഇപ്പോഴും അവിടെയുണ്ട്. നാളെ ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. 111 പന്തുകൾ നേരിട്ട് 68 റൺസുമായിട്ട് സ്റ്റീവ് സ്മിത്ത് ക്രീസിലുണ്ട്. ഓസ്ട്രേലിയ ഇന്നത്തെ ദിവസത്തെ സ്റ്റംസിന്റെ സമയത്ത് 86 ഓവറുകൾ ബാറ്റ് ചെയ്ത് 6 വിക്കറ്റ് നഷ്ടത്തിൽ 311 റൺസ്. ഡേ പൂർണ്ണമായും ഓസ്ട്രേലിയ കൊണ്ടുപോയി എന്ന് പറയാനില്ല. ആദ്യത്തെ 2 സെഷൻ അവർ കൊണ്ടുപോയെങ്കിൽ മൂന്നാം സെഷനിൽ നമ്മൾ ബൗളർമാർ 4 വിക്കറ്റ് വീഴ്ത്തിയത് കൊണ്ട് കളി ഇപ്പോൾ ബാലൻസ്ഡ് ആണ് എന്ന് തന്നെ പറയും. പ്രത്യേകിച്ച് അവിടുത്തെ കണ്ടീഷൻസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുക. നാളെ ഓസീസിന് എത്രയും പെട്ടെന്ന് അവരുടെ വാലറ്റത്തെ ചുരുട്ടിക്കെട്ടിക്കൊണ്ട് അവസാനിപ്പിക്കണം. പക്ഷേ സ്മിത്തിന്റെ സാന്നിധ്യം അത് നമ്മൾ ഒരല്പം ആശങ്കയോടുകൂടി കാണേണ്ടതാണ്. Bhumrah യുടെ മികച്ച ബൗളിംഗ് പ്രകടനം ഒരിക്കൽ കൂടി 21 ഓവറുകളിൽ 75 റൺസ് അദ്ദേഹം 3 വിക്കറ്റ് എടുത്തു. Akash Deep ഉം രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ബാക്കി കാര്യം നാളത്തെ ആദ്യ സെഷനിൽ നമുക്ക് കാണണം. മികച്ച രൂപത്തിൽ ഫൈറ്റ് ചെയ്യണം, വിക്കറ്റുകൾ പിഴുതെടുക്കണം, വലിയൊരു സ്കോറിലേക്ക് പോവാതെ ഓസീസിനെ തടയണമെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.